നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2023 അവസാനിക്കുകയാണല്ലോ. ഇപ്പോൾ 2023 പ്രകടനങ്ങളുടെ കണക്കെടുക്കുന്ന ഒരു സമയമാണ്. ഫുട്ബോളിലെ സ്റ്റാറ്റിസ്റ്റിക്സുകളൊക്കെ മികച്ച രൂപത്തിൽ കീപ്പ് ചെയ്യുകയും അത് പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഏജൻസി ആയിട്ടുള്ള Sofascore.com ചില അവാർഡുകൾ പ്രഖ്യാപിക്കുന്നു. അവാർഡിൻ്റെ പേരുകളൊക്കെ രസകരമാണ്. ഈ തവണത്തെ കണക്കുകളൊക്കെ പരിശോധിച്ച് അവർ പ്രഖ്യാപിക്കുന്ന അവാർഡുകളിലേക്ക് നമ്മൾ പോകുന്നു. അവാർഡുകൾ നോക്കുക. ഒന്ന് The Magnet അവാർഡാണ്, മറ്റൊന്ന് the artist, പിന്നെ 2.0, the Hitman, Blazing Boots, the Bulldozer, the Catboy, the Veteran, the Sprout, the Absolute Statsman. ഇങ്ങനെയുള്ള വ്യത്യസ്ത അവാർഡുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആർക്കൊക്കെയാണ് എന്നൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ വെറ്ററൻ എന്നുള്ള അവാർഡ്, the veteran എന്നുള്ള അവാർഡ് ലിയോ Messi ക്കാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം 35 വയസ്സോ അതിനധികമോ പ്രായമുള്ള താരങ്ങളിൽ ഹയസ്റ്റ് റേറ്റഡ് പ്ലെയർ ലിയോ Messi യാണ് എന്നാണ് അവരുടെ ആ ഒരു ഡാറ്റാ ബാങ്ക് വെച്ച് അവർ പറയുന്നത്. Our highest rated player aged 35 or older and the winner of the veteran award is Leo Messi with a 7.69 average Sofascore rating in 2023. So 7.69 അദ്ദേഹത്തിൻ്റെ 2023 ആവറേജ് റേറ്റിംഗ്. 35 വയസ്സോ അതിനധികമോ പ്രായമുള്ള താരങ്ങളിൽ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ഉള്ളതുകൊണ്ട് അദ്ദേഹത്തെയാണ് the veteran എന്നുള്ള അവാർഡിന് പരിഗണിച്ച് അദ്ദേഹത്തിനാണ് ആ ഒരു അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത നോക്കുക, the sprout അവാർഡാണ്. സ്പ്രൗട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വളർന്നു വരുന്ന കാര്യമാണല്ലോ. അപ്പോൾ സ്പ്രൗട്ട് അവാർഡ് കൊടുത്തിരിക്കുന്നത് Jude Bellingham ഇനാണ്. 2023 അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് 45 കോമ്പറ്റീറ്റീവ് അപ്പിയറൻസുകൾ, 22 ഗോളുകൾ, 9 അസിസ്റ്റുകൾ, 14 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് the Sprout award under 21 പ്ലെയേഴ്സിൽ highest rated പ്ലെയറായിട്ട് കണക്കാക്കി അദ്ദേഹത്തിന് the sprout award കൊടുക്കുന്നു. 7.72 Sofascore.com അദ്ദേഹത്തിൻ്റെ ആവറേജ് റേറ്റിംഗ്. അടുത്ത അവാർഡ് the bulldozer അവാർഡാണ്. ബുൾഡോസർ അവാർഡ് കൊടുക്കുന്നത് മാനുവൽ ഉഗാർട്ടക്കാണ്. അതിൻ്റെ ഒരു കാരണം best ball winner of the year, ഈ വർഷം ഏറ്റവും അധികം ബോൾ വിന്നറായിട്ടുള്ളത് അദ്ദേഹമാണ്, ബോൾ വിൻ ചെയ്തിട്ടുള്ള അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ ബുൾഡോസർ അവാർഡ് അദ്ദേഹത്തിനാണ്. Manuel Ugarte 48 കോമ്പറ്റീവ് അപ്പിയറൻസുകളിൽ നിന്ന് 185 ടാക്കിളുകൾ, അതുപോലെ തന്നെ 4.3 tackles per 90 minutes, 2.2 interception per 90 minutes, 7.3 ground duels won per 90 minutes, 54% ground duels won, 9 ball recoveries per 90 minutes. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ട് അദ്ദേഹത്തെയാണിപ്പോൾ the bulldozer award അദ്ദേഹത്തിനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ Harry Kane the Hitman award, Hitman award Harry Kane. അതായത് അദ്ദേഹം ഈ വർഷം ഗോൾ അടിച്ചു കൂട്ടിയതിൻ്റെ കണക്ക്. One of only two players alongside Kylian Mbappe to score more than 50 goals in 2023 and doing so with such impressive conversion rate എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് കൊടുക്കുന്നത്. ഏതായാലും 50-ലധികം ഗോളുകൾ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ നേടിയിട്ടുള്ള രണ്ട് താരങ്ങളിൽ ഒരാളാണ് Harry Kane ഉള്ളത്. അദ്ദേഹത്തിന് മികച്ച കൺവേർഷൻ റേറ്റുമുണ്ട്. 56 കോമ്പറ്റീവ് അപ്പിയറൻസിൽ നിന്ന് 51 ഗോളുകൾ, 3.2 ഷോട്ട്സ് പെർ ഗെയിമാണ്. 29% ഗോൾ കൺവേർഷൻ റേറ്റ് അദ്ദേഹത്തിനുണ്ട്. 93 മിനിറ്റ്സ് പെർ ഗോളാണ് അദ്ദേഹത്തിൻ്റെ കണക്ക്. അതുകൊണ്ട് അദ്ദേഹത്തെ ഹിറ്റ്മാൻ എന്നുള്ള അവാർഡ് കൊടുത്ത് ആദരിച്ചിരിക്കുകയാണ്. അടുത്തത് the cat boy അവാർഡാണ്. അത് ബ്രസീലിയൻ ഗോൾ കീപ്പറായിട്ടുള്ള വെവേർട്ടനാണ്. Best shot stopping goal keeper in 2023. അതുകൊണ്ടാണ് അദ്ദേഹത്തെ the cat boy അവാർഡിന് പരിഗണിച്ച് അദ്ദേഹത്തിന് അത് സമർപ്പിക്കുന്നത്. അപ്പം ഏറ്റവും അധികം ഗോളുകൾ പ്രിവെൻറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. 661 ഗോൾ കീപ്പേഴ്സിൽ ഏറ്റവും അധികം ഗോളുകൾ പ്രിവെൻറ്റ് ചെയ്ത താരം വെവേർട്ടനാണ്. മോസ്റ്റ് ക്ലീൻ ഷീറ്റ് അദ്ദേഹത്തിനാണ്, 35 ക്ലീൻ ഷീറ്റുകൾ. സെക്കൻഡ് മോസ്റ്റ് സേവ്സ്, അത് 213 സേവുകളുണ്ട്. നയൻത് ഹയസ്റ്റ് സേവ് പെർസെൻറ്റേജ്, 81% സേവിങ് പെർസെൻറ്റേജുമുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് the cat boy award നേടിയിരിക്കുന്നത്. അടുത്തത് the artist അവാർഡാണ്. അത് Bruno Fernandes ഇനാണ്. അത് best play maker of the year എന്നുള്ള നിലക്ക് കൊടുക്കുന്നതാണ് the artist award. അദ്ദേഹം തേർഡ് മോസ്റ്റ് അസിസ്റ്റാണ്. 22 അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തം പേരിലാക്കി. അതുപോലെ ഏറ്റവും അധികം ബിഗ് ചാൻസുകൾ അദ്ദേഹമാണ് ക്രിയേറ്റ് ചെയ്തത് ഈ വർഷം, 54. ഏറ്റവും അധികം കീ പാസുകൾ അദ്ദേഹമാണ്, 222 കീ പാസുകൾ. അപ്പം അദ്ദേഹമാണ് ഇപ്പോൾ the artist പുരസ്കാരം നേടിയിരിക്കുന്നത്. അടുത്ത നോക്കുക, The Magnet പുരസ്കാരമാണ്. The magnet പുരസ്കാരം ജെർമി ഡോക്കുവിനാണ് 2023. അപ്പം അദ്ദേഹം ഈ വർഷത്തെ ബെസ്റ്റ് ഡ്രിബിളർ എന്നുള്ള തരത്തിലാണ് ആ ഒരു അവാർഡിന് അർഹനായിരിക്കുന്നത്. Most successful dribbles 219, most successful dribbles per 90 minutes 1400 പ്ലെയേഴ്സിൽ ഏറ്റവും അധികം 90 മിനിറ്റിൽ ഏറ്റവും അധികം പെർ 90 മിനിറ്റ്സ് ആണ്. അതിൽ അദ്ദേഹമാണ് മോസ്റ്റ് സക്സസ്ഫുൾ. അതുപോലെ തന്നെ third highest dribbling success rate among 350 players with the most dribble attempts in our database എന്നുകൂടി അവർ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഡാറ്റാബേസ് അനുസരിച്ച് 350 താരങ്ങളിൽ ഏറ്റവും അധികം സക്സസ് റേറ്റ് ഡ്രിബിളിങ്ങിൽ ഉള്ളതിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന താരം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ജെർമി ഡോക്കുവിന് ബെസ്റ്റ് ഡ്രിബിളർ എന്ന രൂപത്തിൽ the magnet പുരസ്കാരം കൊടുക്കുന്നത്. അടുത്ത 2.0 എന്നുള്ള പുരസ്കാരവും ജെർമി ഡോക്കുവിനാണ്. അത് മോസ്റ്റ് ഇംപ്രൂവ്ഡ് പ്ലെയർ, ഈ വർഷത്തെ മോസ്റ്റ് ഇംപ്രൂവ്ഡ് പ്ലെയർ ആയിട്ട് അദ്ദേഹത്തെ പരിഗണിച്ചുകൊണ്ടാണ് അത് കൊടുക്കുന്നത്. ഇനി ജാനിക് വെസ്റ്റർഗാർഡാണ് ഈ തവണത്തെ ബ്ലേസിംഗ് ബൂട്ട്സിന് ആ ഒരു അവാർഡിന് അർഹനായിരിക്കുന്നത്. അതിൻ്റെ കാരണം വളരെ മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വന്നിരിക്കുന്നു. Most touches by one player in a single match, ഒരു കളിയിൽ ഏറ്റവും അധികം ടച്ചുകൾ അദ്ദേഹത്തിൽ നിന്നാണ്, 198 ടച്ചുകൾ. അതുപോലെ തന്നെ most accurate passes by one player in a single match 181. ഇത് രണ്ടും പരിഗണിച്ചാണ് ബ്ലേസിംഗ് ബൂട്ട്സ് അവാർഡ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ജോയ് വീർമാനാണ്. അദ്ദേഹത്തിനാണ് the absolute statsman award കൊടുത്തിരിക്കുന്നത്. അപ്പം highest rated player in the world, ഈ വർഷത്തെ ഹയസ്റ്റ് റേറ്റഡ് പ്ലെയർ അദ്ദേഹമാണ്, 7.87. And winner of the final and most prestigious Sofascore award of them all, the absolute statsman എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കൊടുക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവറേജ് റേറ്റിംഗ് ആണത് 7.87. അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് 57 കോമ്പറ്റീവ് അപ്പിയറൻസുകൾ, 7 ഗോളുകൾ, 24 അസിസ്റ്റുകൾ, 28 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, 3.7 key passes per game, 64% long ball accuracy, 49.1 accurate passes per game, 82% passing accuracy, 77% dribbling success rate, 4.5 duels won per game, 56% duels won, 1.9 tackles per game. അപ്പോൾ അതെല്ലാം പരിഗണിച്ചുകൊണ്ട് the absolute statsman എന്നുള്ള അവാർഡ് കൊടുത്തിരിക്കുന്നത് ജോയ് വീർമാനാണ്. ഇതാണ് സോഫാ സ്കോറിൻ്റെ 2023 അവാർഡുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.